Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസത്തിൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും വിതരണം ചെയ്യുന്ന റേഷൻ വിഹിതങ്ങളെക്കുറിച്ചും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉൾപ്പെടെ കാർഡുടമകൾ ഈ മാസം അറിയേണ്ട പ്രധാന അറിയിപ്പുകളും സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം തിങ്കളാഴ്ച മാർച്ച് 4 മുതലായിരിക്കും ആരംഭിക്കുക എന്നാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സെർവർ തകരാർ മൂലം 2 ദിവസം റേഷൻ മുടങ്ങിയതിനാൽ മാർച്ച് 1 വരെ ഫെബ്രുവരി റേഷൻ നീട്ടിയതും ശനിയാഴ്ച എല്ലാ റേഷൻ കടകളും അവധി ആയതിനാലുമാണ് തിങ്കളാഴ്ച മാർച്ച് 4 മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മറ്റൊരു പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നത് റേഷൻ കാർഡ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര സർക്കാർ 2024 മുതൽ 5 വർഷത്തേക്ക് ഭക്ഷ്യഭദ്രതാ പദ്ധതിക്ക് കീഴിൽ വരുന്നവർക്ക് സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ AAY മഞ്ഞ, PHH pink ration card ഉടമകളാണ് സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന ഈ സ്കീമിൽ ഉൾപ്പെടുന്നത്. ഈ റേഷൻ കാർഡുകളിൽ മരിച്ചുപോയവർ, സ്ഥലത്തില്ലാത്തവർ എന്നിവരുടെ പേരിലുള്ള റേഷൻ വാങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുവാനും മുൻഗണനാ കാർഡുകളിൽ അനർഹരില്ലെന്ന് തിരിച്ചറിയുവാനുമാണ് മാർച്ച് മാസം 31-ന് മുമ്പ് ഈ രണ്ട് കാർഡിലുള്ളവരോട് E-KYC updation mustering ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ മാത്രം പോരാ, കാർഡിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണം. റേഷൻ കാർഡും ആധാർ കാർഡുമായി റേഷൻ കടയിലെ ഇ-പോസ് മെഷീനിൽ കൈവിരൽ അമർത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. കിടപ്പ് രോഗികൾക്കും മറ്റും റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി ചെയ്തു തരും എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. നീലവെള്ള റേഷൻ കാർഡ് ഉള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അടുത്തതായി മാർച്ച് മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും എന്തെല്ലാം ലഭിക്കുമെന്ന് നോക്കാം. ആദ്യമായി AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. അടുത്തതായി PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി NPS നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS നീലക്കാർഡിന് അധിക വിഹിതമായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി NPNS വെള്ളക്കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി NPI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ മഞ്ഞ കാർഡുകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്.